സുഹൃത്തുക്കളെ, നമ്മുടെ വണ്ടിയിലൊരു പ്രോബ്ലം വന്നിട്ടുണ്ട്. അതായത് സെൽഫ് സ്റ്റാർട്ട് വർക്ക് ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ ഇഗ്നിഷൻ ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സെൽഫ് അടിക്കുമ്പോൾ ഇതാ ഒന്നും വരുന്നില്ല. ജസ്റ്റ് ഒരു ലൈറ്റ് കത്തുന്നുണ്ട്. പിന്നെ നമ്മുടെ എല്ലാ ഹെഡ് ലൈറ്റുകളും കത്തുന്നുണ്ട്, ഹോ ഹോൺ അടിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററിയിലോ അല്ലെങ്കിൽ ഈ കാണുന്ന റെഗുലേറ്ററിലോ ആണോ കുഴപ്പം? ഇതിപ്പോൾ ഹീറോ ഇഗ്നിറ്ററാണ്. പല വണ്ടികളിലും പല വ്യത്യസ്തമായ സ്ഥലങ്ങളിലും ഈ റെഗുലേറ്റർ കാണും. ഈ റെഗുലേറ്റർ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ബാറ്ററിയിലോട്ട് ചാർജ് കയറുക, വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ചാർജ് കയറുന്ന ഒരു സംവിധാനം ഏർപ്പെടുത്തുന്നത് ഈ റെഗുലേറ്ററിലൂടെയാണ് കേട്ടോ. അപ്പോൾ ബാറ്ററി നോക്കിയപ്പോൾ ബാറ്ററി കുറച്ച് വീക്കാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാളും വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, എന്നാൽ ചാർജ് കയറുന്നില്ല. അപ്പോൾ നമ്മളൊന്ന് റെഗുലേറ്റർ അഴിച്ചിട്ട് പുതിയ റെഗുലേറ്റർ ഒന്ന് ഫിറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ കടയിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് അള അളവിന് പറ്റിയ കറക്റ്റ് റെഗുലേറ്റർ കിട്ടും. അപ്പോൾ അതാ ഇങ്ങനെയുള്ള റെഗുലേറ്ററാണ്, പ്ലഗ് ആൻഡ് പ്ലേ ആണ്, പ്ലഗുള്ള ഒരു റെഗുലേറ്ററാണ്. ജസ്റ്റ് ഒന്ന് പ്ലഗ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ നിന്ന് ആദ്യം അഴിച്ചിട്ട് അതൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കണം. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. ജസ്റ്റ് ഒന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മുടെ ബോഡി അഴിക്കണം. ബോഡി മീൻസ് ജസ്റ്റ് ഇവിടെ മാത്രം ഒന്ന് അഴിച്ചു കഴിഞ്ഞാൽ ഈ പാനലിൻ്റെ സൈഡിലാണ് ഇതിൻ്റെ വരുന്നത്. പല വണ്ടികളിലും പല സ്ഥലത്തായിരിക്കും, ചിലപ്പോൾ ഇവിടെ ആയിരിക്കും, ചിലപ്പോൾ അല്ലെങ്കിൽ ഉള്ളിലായിരിക്കും. ഇപ്പോൾ ഈ ഇഗ്നിറ്റർ ആയത് കാരണം ഇതിൻ്റെ സൈഡിൽ വന്നിരിക്കുന്നത്. സ്റ്റണ്ണർ ഇഗ്നിറ്ററിനൊക്കെ ഏകദേശം ഈ ഭാഗത്ത് തന്നെയായിരിക്കും. ഇതിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് എം ആർ പി റേറ്റ്. പക്ഷേ നമ്മൾ കൊടുത്തത് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കൊടുത്തത്. ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് എടുത്ത കാരണമാണ് ഈ പ്രൈസിന് കിട്ടി കേട്ടോ. അപ്പോൾ അതാ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. ഫിറ്റ് ചെയ്ത് നോക്കിയിട്ട് ഇവിടെ സൈഡിൽ നിന്ന് തന്നെ ഫിറ്റ് ചെയ്ത് നോക്കി അടിക്കേണ്ടത് നോക്കുകയാണ് നമ്മൾ. ഇല്ലെങ്കിൽ നമ്മളിത് തിരിച്ച് വേണമെങ്കിൽ കൊടുക്കാമല്ലോ കടയിലോട്ട് തന്നെ. അപ്പോൾ അത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം കേട്ടോ നമുക്ക്. ഇപ്പോഴും ഒരു ഒന്നും കേൾക്കുന്നില്ല. ഇപ്പോൾ അതും അല്ല. അപ്പോൾ ഇതിൻ്റെ അല്ലെന്ന് പ്രോബ്ലം തോന്നുന്നു. ഇനി വേറെ എന്തെങ്കിലും ആണോ എന്ന് നമുക്ക് നോക്കണം. അപ്പോൾ സ്റ്റാർട്ടർ മോട്ടറിൻ്റെ ഭാഗത്തും പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട്, അതുകൂടി നോക്കണം. സ്റ്റാർട്ടർ മോട്ടർ നമ്മൾ അഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് പണി കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ബാറ്ററിയിൽ കുറച്ച് ചാർജ് കമ്മിയുണ്ട് ഇതാ. അപ്പോൾ നമ്മൾ ചാർജിലിട്ടിരിക്കണം. അതൊന്ന് ഫുൾ ചാർജായിട്ട് അതൊന്ന് വെച്ച് നോക്കിയിട്ട് ഒന്ന് അടിച്ച് നോക്കും. എന്നിട്ട് സ്റ്റാർട്ടായാലും അപ്പോഴാണ് നമ്മൾ സ്റ്റാർട്ടർ മോട്ടർ അഴിക്കുള്ളൂ കേട്ടോ. സ്റ്റാർട്ടർ മോട്ടർ ലാസ്റ്റായി ഓപ്ഷനായിട്ട് വെക്കണമായിരിക്കും നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തു നിന്നൊക്കെ അഴിച്ചെടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കാർബൺ ഡസ്റ്റ് എല്ലാം കളയണം. അത് വൃത്തിയായി ചെയ്തില്ല വെച്ച് കഴിഞ്ഞാൽ പിന്നെയും ബുദ്ധിമുട്ടുകൾ കൂടുകയുള്ളൂ. അപ്പോൾ നമ്മളത് ലാസ്റ്റിക്ക് വെച്ചിരിക്കുക കേട്ടോ. നമ്മൾ ബാറ്ററി ഇട്ട് നോക്കി, അപ്പോഴും സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ നമുക്കിനി ഈ സ്റ്റാർട്ടർ മോട്ടർ ഒന്ന് അഴിക്കണം. അപ്പോൾ ഇവിടെ രണ്ട് നട്ടുണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു, അതെല്ലാം അഴിച്ചു. ഇനി പതുക്കെ ഇതൊന്ന് പൊക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പൊക്കി എടുക്കണം.
സ്റ്റാർട്ടർ മോട്ടോർ അഴിച്ച് നോക്കി അതിൽ ക്ലീൻ ചെയ്ത് നോക്കിയാലേ നമുക്കിനി അറിയാൻ പറ്റുള്ളൂ കേട്ടോ. സൂക്ഷിച്ച് ഒന്നിങ്ങ് പൊക്കിയെടുക്കണം. ഇതുണ്ടല്ലേ, ഇളകുന്നുണ്ട്. നമ്മളങ്ങനെ ഇത് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ഇതാണ് സ്റ്റാർട്ടർ മോട്ടോർ. ഇത് നേരിട്ട് എൻജിനിലോട്ട് പോകുന്നൊരു സംഭവം. അപ്പോൾ നമുക്കിനി ഇതിനൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇപ്പോൾ പുതിയ റെഗുലേറ്റർ ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ വോൾട്ട് മീറ്റർ ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാറ്ററിയിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കാണിക്കുന്നത് ദാ മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസും പന്ത്രണ്ട് വോൾട്ടുമാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഇത് കണ്ടില്ലേ, ബാറ്ററിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് വണ്ടി സ്റ്റാർട്ടാക്കിയാൽ ഇത് പന്ത്രണ്ടിന് മേലെ പോകണം. അതാണ് നമുക്കറിയാൻ പറ്റുക ചാർജ് കയറുണ്ടോ ഇല്ലയോ എന്ന്. അപ്പം അങ്ങനെയാണ് നമുക്കറിയാൻ പറ്റുക. ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത് പന്ത്രണ്ടാണ്, നമുക്കത് പതിനാലോ അതിന് മുകളിലോ വരണം. അപ്പോൾ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പം എന്തായാലും സെൽഫ് എടുക്കില്ല. അപ്പം നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പതിനൊന്ന് കുറഞ്ഞു കുറഞ്ഞ് വരും കേട്ടോ. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ പതിമൂന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് റേസ് ചെയ്ത് നോക്കിയാൽ കൂടുണ്ടോ എന്ന് നോക്കാം. ഇതാ പതിനഞ്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ, പതിനഞ്ചിന് മേലെ വരുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ പതിമൂന്നിന് മേലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മതിയാവും. ഇതുകൊണ്ടാണ് നമ്മുടെ ബാറ്ററി ഇറങ്ങി പോകുന്നത്. ഇപ്പോൾ കറക്റ്റായി കേട്ടോ. നമുക്കിനി ഇനി തിരിച്ച് ഇതെല്ലാ പാർട്സും നമുക്ക് വണ്ടി പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി റെഡിയായി.